നമസ്കാരം, Dona Real Estate സ്വാഗതം. ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് എറണാകുളം കാക്കനാട് പഴന്തോട്ടത്താണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. ഇത് മെയിൻ ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്താണ്. അതാണ് കാണുന്ന ആ ബസ് റൂട്ട്. ഇതാണ് വീട്. ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ കാണുന്ന 4 സെൻറ്റിൽ 150 ലിങ്ക്സ് കുറയുള്ളൂ. അതിൽ 1850 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂമുണ്ട്. നല്ല കിണർ വെള്ളവും ഒക്കെ ഉള്ള ഒരു വീടാണ്. ഈ വീട് താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമാണ്. വീടിന് വില ചോദിക്കണ 69 ലക്ഷം രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, 9895156219. ഇതിപ്പോൾ നമ്മൾ കണ്ടത് ഇവിടെ ഒരു ചെറിയ വണ്ടി പാർക്ക് ചെയ്യുക, ഇവിടെ ഒരു അത്യാവശ്യം ഒരു സ്വിഫ്റ്റൊക്കെ പാർക്ക് ചെയ്യുക. പിന്നെ സിറ്റ് ഔട്ടെല്ലാം ഗ്രാനൈറ്റ്. ഇവിടെ വരുമ്പോൾ ഒരു വിസിറ്റിംഗ് ഹാള്, TV ഒക്കെ വയ്ക്കാനുള്ളൊരു സെറ്റിയൊക്കെ വയ്ക്കാനുള്ളൊരു പോർഷനുണ്ട്. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു ഡൈനിങ്, ഇതൊരു കിച്ചണ്, ഇവിടെ വാഷ് ബേസിനുള്ള ഇതിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമാണ്. ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയയുടെ ഒരു പോർഷനുണ്ട്. ഇതൊരു ബെഡ്റൂം, നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ കബോർഡാണ്. ഫൈബറിൻ്റെ ഡോറാണ് ബാത്റൂം ഡോറുകളെല്ലാം. സിറയുടെ ബാത്റൂം ഫിറ്റിങ്സ്. ഇതൊരു രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടത്, അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പോൾ താഴെ 2 ബെഡ്റൂമും ഒരു hall, kitchen, work area, visiting ഹാളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. മുകളിലെ സ്റ്റെപ്പെല്ലാം ഫുള്ള് ഗ്രാനൈറ്റാണ്. ഹാൻഡ് റീലെല്ലാം ഗ്ലാസ് ഇട്ടിട്ട് സ്റ്റീലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഫുള്ളഞ്ച് ഫുള്ള് ജിപ്സൺ എല്ലാം ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ TV വയ്ക്കാനുള്ള പോർഷനുണ്ട്. ഇതൊരു വലിയ ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം. വലിയ ബെഡ്റൂമാണ്. ഫുൾ കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം, താഴെ പോലെ തന്നെ. 3 ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് നാലാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇത് ഫുൾ കബോർഡ്, താഴത്തെ പോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം.
ഇവിടെ വരുമ്പോൾ ഒരു വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ളൊരു പോർഷനുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കുക, വാർത്തിരിക്കുന്നതാണ്. പിന്നെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പെല്ലാം വെച്ചിട്ടുണ്ട്. വാട്ടർ ടാങ്ക്, 1000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്കെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കിഴക്കമ്പലം പഴന്തോട്ടത്താണ് ഇപ്പോൾ ഈ കണ്ട വീട്. ഈ വീട് വില ചോദിക്കണം 69 ലക്ഷം രൂപയാണ്. അർജൻറ്റ് സെയിലാണ്. മുമ്പ് 75 ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പ്രൈസ് കുറച്ചതാണ്. ആവശ്യമുള്ള ഉടൻ തന്നെ വിളിക്കുക, 9895156219. കാണുന്ന റോഡ് മെയിൻ റോഡാണ് കാണുന്നത്. പഴന്തോട്ടം, കിഴക്കമ്പലം പഴന്തോട്ടം ബസ് റൂട്ടാണ് കാണുന്നത്. ഇത്രയും ദൂരമുള്ളൂ. ഓക്കെ.